News sixteen Kerala.
ഇസ്രയേലിനൊപ്പം അമേരിക്കയും യുദ്ധത്തിൽ പങ്കുചേരുമെന്ന റിപ്പോർട്ടുകൾക്കിടെ ഇറാനിയൻ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് ജനങ്ങൾ പലായനം ചെയ്യാൻ തുടങ്ങി. ഇസ്രയേലിനൊപ്പം അമേരിക്കയും യുദ്ധത്തിൽ പങ്കുചേരുമെന്ന റിപ്പോർട്ടുകൾക്കിടെ ഇറാനിയൻ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് ജനങ്ങൾ പലായനം ചെയ്യാൻ തുടങ്ങിയതായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ നിരന്തരം ബോംബ് വർഷിക്കുന്നതിനിടെ ആയിരക്കണക്കിന് പേർ ഇന്നലെ ടെഹ്റാൻ വിടാൻ തുടങ്ങി. ഇതുമൂലം നഗരത്തിന്റെ വടക്കുഭാഗത്ത് വൻ ഗതാഗത കുരുക്കുണ്ടായി. ചൊവ്വാഴ്ച രാത്രി ടെഹ്റാനിലെ ഇരുപത് കേന്ദ്രങ്ങളിൽ ഇസ്രയേലി ആക്രമണമുണ്ടായി. അൻപത് യുദ്ധവിമാനങ്ങളാണ് ആക്രമണത്തിൽ പങ്കെടുത്തത്. ജനങ്ങൾ പരിഭ്രാന്തരാകുന്നത് തടയാൻ ഇറാനിയൻ അധികൃതർ ഇന്റർനെറ്റ് ഉപയോഗത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. ആക്രമണത്തിലുണ്ടാകുന്ന നാശനഷ്ടങ്ങളുടെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്നാണ് ജനങ്ങൾക്കുള്ള നിർദ്ദേശം. ആക്രമണത്തിന്റെ ആദ്യ ദിനങ്ങളിൽ ടെഹ്റാനിലെ കെട്ടിടങ്ങൾ നശിച്ചതിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചിരുന്നതാണ്. ജനങ്ങൾക്ക് ഇന്ധനം വാങ്ങുന്നതിനും നിയന്ത്രണം വന്നിട്ടുണ്ട്. ഇന്ധന ദൗർലഭ്യം ഉണ്ടാകാതിരിക്കാനാണ് നടപടിയെന്ന് എണ്ണ വകുപ്പ് മന്ത്രി മോസൻ പാക് നജാദ് അറിയിച്ചു. ഇസ്രയേലി ആക്രമണത്തിൽ അമേരിക്കൻ സേനയും പങ്കുചേരുന്നതിനെക്കുറിച്ച് ട്രംപ് ഭരണകൂടം ആലോചിക്കുന്നതായാണ് റിപ്പോർട്ട്. ഇത് സംഭവിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നാണ് ഇറാനിയൻ നേതൃത്വം ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഉന്നത ഉപദേശകരും സൈനിക തലവന്മാരും ഇസ്രയേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിൽ ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി തന്ത്രപരമായ പിഴവുകൾ വരുത്താൻ സാധ്യതയുണ്ടെന്നും നിരീക്ഷകർ അനുമാനിക്കുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.